ചതയ ദിനത്തിൽ മഹാഗുരുവിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരവോടെ കവിത. രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. ഒരൊറ്റ മതമുണ്ടുലകിലതല്ലോ മാനവ സൗഹാർദ്ദം. മനുഷ്യരൊന്നെങ്കിൽ മറ്റൊരു മതമെന്താവശ്യം? മടിച്ചു നിൽക്കരുതാരും മാനവ സ്നേഹം തൊട്ടറിയാൻ. മഹാഗുരുവിൻ മഹദ്വചനം മനസ്സിലാക്കുക നാം. ഒരൊറ്റ മതമുണ്ടുലകിലതല്ലോ മാനവ സൗഹാർദ്ദം. മനുഷ്യരൊന്നൊന്നെങ്കിൽ മറ്റൊരു മതമെന്താവശ്യം? മടിച്ചു നിൽക്കരുതാരും മാനവ സ്നേഹം തൊട്ടറിയാൻ. മഹാഗുരുവിൻ മഹദ്വചനം മനസ്സിലാക്കുക നാം. മനമതിനുള്ളിൽ നന്മയതെങ്കിൽ മനുഷ്യനായിടും. മതഭേദത്തിൻ മതിലുകളൊക്കെ തകർത്തെറിഞ്ഞിടും. മോക്ഷം കിട്ടണമെങ്കിൽ കർമ്മം ശുദ്ധമതാകേണം. മാനവരാകുക സ്നേഹമതെന്ന മതത്തിൽ ചേരുക നാം. മനമതിനുള്ളിൽ നന്മയതെങ്കിൽ മനുഷ്യനായിടും. മതഭേദത്തിൻ മതിലുകളൊക്കെ തകർത്തെറിഞ്ഞിടും. മോക്ഷം കിട്ടണമെങ്കിൽ കർമ്മം ശുദ്ധമതാകേണം. മാനവരാകുക സ്നേഹമതെന്ന മതത്തിൽ ചേരുക നാം. മാനവരാകുക സ്നേഹമതെന്ന മതത്തിൽ ചേരുക നാം.